ആഗോള സമ്പദ്ഘടനയുടെ പുരോഗതിക്ക് തന്നെ വിഘാതമാകുമെന്ന് കരുതിയിരുന്ന യു എസ് ചൈന വ്യാപാര യുദ്ധത്തിന് താൽക്കാലിക വിരാമം. കഴിഞ്ഞ ഒന്നര മാസത്തോളമായി ആഗോള വിപണിയെ മുൾമുനയിൽ നിർത്തിയിരുന്ന ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള വ്യാപാര ഏറ്റുമുട്ടലിനാണ് കഴിഞ്ഞ ദിവസം സ്വിറ്റ്സർലൻഡിൽ വെച്ച് നടന്ന ഉഭയകക്ഷി ചർച്ചയിലൂടെ താൽക്കാലിക പരിഹാരമായിരിക്കുന്നത്. പരസ്പരം ചുമത്തിയ അധിക ഇറക്കുമതി തീരുവയിൽ നിന്ന് നൂറ്റി പതിനഞ്ച് ശതമാനം വീതം കുറയ്ക്കാനാണ് യു എസും ചൈനയും തമ്മിൽ ധാരണയിലെത്തിയിരിക്കുന്നത്. അടുത്ത തൊണ്ണൂറ് ദിവസത്തേക്ക് പരസ്പരം ചുമത്തിയ അധിക ഇറക്കുമതി തീരുവ മരവിപ്പിക്കുന്നതിനാണ് ഇരു വൻശക്തികളും തമ്മിലുള്ള ധാരണ. ഇതോടെ ഏപ്രിൽ എട്ട് ഒൻപത് തീയതികളിലായി ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ യു എസ് ചുമത്തിയ ഇറക്കുമതി തീരുവ മുപ്പത് ശതമാനമായി താഴും. അതേപോലെ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചൈന ചുമത്തിയിരുന്ന ഇറക്കുമതി ചുങ്കം പത്ത് ശതമാനമായും താഴും. ഇതോടെ ആഗോള വിപണികളിലും ശക്തമായ ഉണർവ് പ്രകടമായി. വ്യാപാര യുദ്ധത്തിന്റെ ഇരു ധ്രുവങ്ങളിലായി നിന്നുകൊണ്ട് പരസ്പരം ഏറ്റുമുട്ടിയ യു എസും ചൈനയും തമ്മിൽ അനുരഞ്ജനത്തിന്റെ പാതയിലേക്ക് വഴിമാറിയ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഇതെങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. ചൈനയ്ക്കെതിരായ അധിക ഇറക്കുമതി തീരുവ പിൻവലിച്ചതോടെ യു എസ് വിപണി ലക്ഷ്യമിട്ട് കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് സമ്മർദ്ദമേറ്റുന്ന ഘടകമാണ്. തീരുവ താഴ്ത്തിയതോടെ ചൈന ഉൽപ്പന്നങ്ങൾക്ക് ചെലവ് കുറയുന്നതിനാൽ ഇന്ത്യൻ കമ്പനികൾക്ക് താരതമ്യേന വിലക്കുറവിൽ വിപണനം നടത്താൻ ഇപ്പോൾ ലഭിച്ചിരുന്ന അവസരം ഭാവിയിൽ കുറയുകയാണ്. അതായത് വിലക്കുറവ് കാരണം ലഭിച്ചിരുന്ന അധിക മത്സരക്ഷമതയുടെ നേട്ടം മങ്ങുകയാണെന്ന് സാരം. ഇത് വിവിധ സെക്ടറുകളെ പല രീതിയിലാണ് ബാധിക്കുന്നത്. അതിനാൽ ഹ്രസ്വകാലയളവിലേക്ക് ഇന്ത്യൻ കയറ്റുമതി സ്ഥാപനങ്ങൾക്ക് താൽക്കാലിക തിരിച്ചടി നേരിടാം. ഇതിനു പുറമെ യു എസുമായുള്ള ഉഭയകക്ഷി വ്യാപാര കരാർ വേഗത്തിലാക്കാൻ ഇന്ത്യക്ക് മേൽ സമ്മർദ്ദമേറ്റുന്ന ഘടകമായി ഇത് മാറും. ചൈനയ്ക്ക് ഏർപ്പെടുത്തിയിരുന്ന അധിക ഇറക്കുമതി തീരുവ പിൻവലിച്ചതോടെ ഇന്ത്യൻ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവിന്റെ പിൻബലത്തിൽ ലഭിച്ച താൽക്കാലിക നേട്ടം കൈവിട്ടു പോകുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. ഇത് പ്രകാരം കെമിക്കൽസ്, ഫാർമ കമ്പനികൾക്ക് യു എസ് വിപണിയിലുണ്ടായിരുന്ന അധിക അവസരം കുറെയെങ്കിലും നഷ്ടമാകാം. അതേസമയം മറുവശത്ത് ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് വൻതോതിൽ വരുമെന്ന് കരുതിയിരുന്ന ഇറക്കുമതിയുടെ സാധ്യത കുറയുമെന്ന നേട്ടവുമുണ്ട്. എന്തായാലും ആഗോള കമ്പനികളുടെ വികേന്ദ്രീകൃത വിതരണ ശൃംഖലയും ഉൽപ്പാദന കേന്ദ്രങ്ങളും എന്ന ലക്ഷ്യത്തോടെയുള്ള ചൈന പ്ലസ് വൺ എന്ന സാധ്യത ദീർഘകാലയളവിൽ ഇന്ത്യക്ക് അനുകൂലമായി തന്നെ തുടരുമെന്നാണ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. അതേപോലെ യു എസ് വിപണിയിലെ ജ്വല്ലറി മേഖലയിൽ ഇന്ത്യൻ കമ്പനികൾക്ക് തുടർന്നും അനുകൂല സാഹചര്യം തന്നെയാണുള്ളത്. എന്നിരുന്നാലും നേരത്തെ പ്രതീക്ഷിച്ച അത്രയും മുൻതൂക്കം ഒരുപക്ഷെ ഭാവിയിൽ ലഭിക്കണമെന്നില്ല. സമാനമായി പാദരക്ഷാ കമ്പനികൾക്ക് ഇപ്പോൾ ലഭിച്ചിരുന്ന മുൻതൂക്കവും നഷ്ടമാകാം. ചൈനയുടെ തീരുവ വർദ്ധിപ്പിച്ചതോടെ യു എസ് വിപണി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാത്ത ഇന്ത്യൻ പാദരക്ഷാ കമ്പനികൾക്ക് കാര്യമായ തിരിച്ചടിയൊന്നും ഉണ്ടായേക്കില്ല. അതേപോലെ electronic manufacturing services, cable, textiles മേഖലകൾ ഇപ്പോൾ ലഭിച്ച നേട്ടവും താൽക്കാലികമായി പരിമിതപ്പെടാം. ഇപ്പോൾ ലഭിച്ച കുതിപ്പിൻ്റെ വേഗതയും കുറയാം. എന്നിരുന്നാലും ചൈന പ്ലസ് വൺ സിദ്ധാന്തമനുസരിച്ചുള്ള ബിസിനസ് സാധ്യത മങ്ങാത്തതിനാലും സർക്കാർ തലത്തിലുള്ള പ്രോത്സാഹനങ്ങളും കാരണം ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് സർവീസിനുള്ള ദീർഘകാലയളവിലെ സാധ്യത താരതമ്യേന ശോഭനയായി തുടരുമെന്നാണ് അനലിസ്റ്റുകളുടെ പൊതുവായുള്ള വിലയിരുത്തൽ. പ്രധാന എതിരാളികളായ ചൈനയുമായി ഇറക്കുമതി തീരുവ മരവിപ്പിച്ചതോടെ യു എസുമായുള്ള ഉഭയകക്ഷി വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ ഇന്ത്യ വേഗത്തിലാക്കേണ്ടി വരും. അതേപോലെ കയറ്റുമതി കമ്പനികളുടെ മത്സരക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രോത്സാഹന നടപടികളും സർക്കാർ തലത്തിൽ വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം ഉരുത്തിരിയാം. കൂടാതെ യു എസിന് പുറമെയുള്ള മറ്റു വിദേശ വിപണികളിലേക്ക് കയറ്റുമതി പ്രോത്സാഹിപ്പിക്കപ്പെടണം. അതേപോലെ തദ്ദേശീയ ഉൽപ്പാദന മേഖല ശക്തിപ്പെടുത്തുന്നതിനായി മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികൾ ശക്തിപ്പെടുത്തേണ്ടതും അനിവാര്യതയാകുന്നു. എന്തൊക്കെയായാലും യു എസും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തലായെങ്കിലും ദീർഘമായ കാലയളവിൽ ഇന്ത്യക്കുള്ള സാധ്യതകൾ ശോഭനമായി തന്നെ തുടരുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.